My world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ആറാം ക്ലാസ്സിന്റെ മലയാളം ടെക്സ്റ്റ് വായിക്കാം. ചട്ടിപ്പത്തിരി. അമ്രമാൻ പിയ്യാപ്പിള്ള വൈകുന്നേരം തന്നെ സാമാനങ്ങളൊക്കെ വരുത്തിച്ചു. പിറ്റേന്ന് രാവിലെ ചട്ടിപ്പത്തിരിയുടെ ഇതിഹാസം ആരംഭിക്കുന്നു. വാങ്ങിയ സാധനങ്ങളൊക്കെ എണ്ണം നോക്കി. നോക്കേണ്ടതാണ്. ഏറെ കുട്ടികളുള്ള പുരയാണ്. കുട്ടികളുടെ കൈകൾ എല്ലായിടത്തും എത്തും. 2 റാത്തൽ ഗോതമ്പ് പൊടി, 30 കോഴിമുട്ട, അര റാത്തൽ വെള്ള കിസ്മിസ്, അര റാത്തൽ ഖസ്ഖസ്, കാൽ റാത്തൽ ബദാം, അര റാത്തൽ നല്ല പശുവിൻ നെയ്യ്, 1.5 റാത്തൽ പഞ്ചസാര, 5 റുപ്പിക തൂക്കം ഏലത്തിരി, കാൽ കുപ്പി പനിനീര്. എല്ലാം കണക്കു പോലെയുണ്ട്. ഇനി വേണ്ടത് കാൽസേർ പാലാണ്. നേരത്തെ വാങ്ങിവെച്ചാൽ തെരത്തു പോകും. പക്കീർച്ചിത്താത്ത പശൂമ്പാല് കൊണ്ടന്നോ? ബിച്ചായിശേയിത്താത്ത ചോദിച്ചു. മൂപ്പത്തി എപ്പം കൊണ്ടാന്ന്ക്ക്ണ്? ഞാൻ ഉറിമേൽ മൂടി ബെച്ചേക്ക്ണ്. കൽമേയി പറഞ്ഞു. കൽമേയി പാലും അടുത്തു തന്നെ കൊണ്ടുവന്നു വച്ചു. ബിച്ചായിശേയിത്താത്ത ഗോതമ്പപ്പൊടി എടുത്ത് വെള്ളം ചേർത്ത് കുഴച്ച് മാവാക്കി വച്ചു. അതിനിടയ്ക്ക് കൽമേയി വെള്ളം നിറച്ച ഒരു പിഞ്ഞാണത്തിൽ ബദമെടുത്തിട്ടു. പൊതിരട്ടെ. പാത്തുമ്മയിത്താത്ത 30 കോഴിമുട്ടയും ഉടച്ച് സാനിൽ പാർന്നു. പഞ്ചസാരപ്പൊതിയഴിച്ച് കുറച്ച് പഞ്ചസാര ഉടച്ച മുട്ടയിലിട്ടു. ഏലത്തിരിയും എടുത്തിട്ടു. അതാ പനിനീരിന്റെ കുപ്പി ഇങ്ങോട്ടെട് മോളെ. കൽമേയി പനിനീരിന്റെ കുപ്പി നീക്കി വച്ചപ്പോൾ കുറച്ച് പനിനീരും ആ മുട്ടയിൽ ചേർത്തു. ആസ തിരിക്കുന്ന മാതിരി വലതുകൈ ചലിപ്പിച്ച് മുട്ടയുടച്ചത് അടിക്കാൻ തുടങ്ങി. മോളെ അതാ മാവ് കൊയച്ചത്. എല്ലാവരും കൂടി 20 തോല് പരത്തിക്കോളീ. കൽമേയി ഇരുന്നു. അനുജത്തി ബീരാമ്പി ഇരുന്നു. കൽമേയിയുടെ മൂത്ത മോൾ കച്ചേയിയും ഇരുന്നു. ചെറിയ മുട്ടിപ്പലകകളിലാണ് ഇരുന്നത്. ഓരോരുത്തരും മുമ്പിൽ പത്തിരി പരത്തുന്ന വലിയ വട്ടപ്പലകകൾ വച്ചിട്ടുണ്ട്. കുറച്ചു പൊടിയെടുത്ത് ആദ്യം പലകമേൽ വിതറി. കുഴച്ച മാവെടുത്ത് മൂന്നുപേരും കൂടി 20 ഉരുളകളാക്കി ഉരുട്ടി. ഓരോന്നും വലിയ ആപ്പിളിന്റെ വലിപ്പമുണ്ട്. പത്തിരിക്കുഴലുകൾ തുടച്ച് ഉരുളകളിൽ അമർത്തി റോളർ ഉരുട്ടും പോലെ ഉരുട്ടിക്കൊണ്ട് പരത്താൻ തുടങ്ങി. അമർത്തി ഉരുട്ടുംതോറും മാവ് ആനച്ചെവിയുടെ രൂപത്തിൽ പലകമേൽ പരക്കുന്നു.
ഇത് കൊയലിമ്മല് ഒട്ടിപ്പുടിക്കണ്. കുറച്ച് പൊടി മാണം. ബാക്കിയുള്ള പൊടിയുടെ പൊതി കൽമേയി നീക്കിക്കൊടുത്തു. ബീരാമ്പി പൊടിപ്പൊതിയെടുത്ത് പലകമേലും കുഴലിമ്മേലും ഒന്ന് പൂശി. എന്നിട്ടൊന്ന് പരത്തിനോക്കി. ഇപ്പോൾ ഒട്ടുപ്പില്ല. കച്ചേയിയും അതുതന്നെ ചെയ്തു. ബിച്ചായിശേയിത്താത്ത പറഞ്ഞു. മൂന്നാൾ പരത്താനിരുന്നാൽ ശരിയാവൂല. ഒരാള് അത് ഓട്ടിലിട്ട് ബാട്ടിയെടുക്കാനിരിക്കട്ടെ. ആനച്ചെവി വലുപ്പത്തിൽ നേർമയിൽ പരത്തി ആദ്യത്തെ തോല് ഉമ്മയെ കാണിച്ചുകൊണ്ട് കൽമേയി ചോദിച്ചു. വലിപ്പം ഇത് മതിയോ? ബിച്ചായിശേയിത്താത്ത നോക്കിയിട്ട് പറഞ്ഞു. ചെനമ്പം കൂടി വലുപ്പമിരുന്നോട്ടെ. വല്യ ചട്ടിപ്പത്തിരിയല്ലേ, പലക നിറയൽത്തന്നെ കണക്ക്. അല്ലാ, ആ ചെമ്പ് ഇങ്ങോട്ട് നീക്ക്. കൽമേയി വട്ടച്ചെമ്പ് നീക്കിക്കൊടുത്തു. വേഗം ചെമ്പെടുത്ത് കഴുകി അടുപ്പത്തു വച്ചിട്ട് ബിച്ചായിശേയിത്താത്ത വെള്ള കസ്കസ് കഴുകി ഊറ്റി ചെമ്പിലിട്ടു. എന്നിട്ട് പറഞ്ഞു. നെയ്യിങ്ങോട്ടെടുക്ക്, കസ്കസ് പൊരിയണ്ട്. അതിൽ കുറച്ച് നെയ്യൊഴിച്ച് വാങ്ങിവെച്ചു. കിസ്മിസെടുക്ക്. കിസ്മിസ് എടുത്ത് നെയ്യിൽ പൊരിച്ച് കോരിയെടുത്തു. കരിഞ്ഞുപോയോ? ബേജാറോടെ മൂപ്പത്തി ചോദിച്ചു. ബീരാമ്പി എണീറ്റ് കയ്യിൽക്കണ കൊണ്ട് പൊരിഞ്ഞ കിസ്മിസിൽ കുത്തിനോക്കി. ഇല്ല, കണക്കാണ്. സമാധാനം. ബിച്ചായിശേയിത്താത്ത പിഞ്ഞാണത്തിൽ നിന്ന് പൊതിരാനിട്ട ബദമെടുത്ത് തോലുരിച്ച് ചെറിയ ചെറിയ കഷണങ്ങളാക്കി നുറുക്കാൻ തുടങ്ങി. അപ്പോൾ ചോദിച്ചു. പാലും പഞ്ചാരേം കലക്കി ബെച്ചോ? കൽമേയി വിരൽ കടിച്ചു. ഞാനത് മരിച്ച പോലെ മറന്നോയി. നല്ല മറതിയാ. എല്ലാത്തിനും ഞാന്തന്നെ മേണന്ന് വച്ചാലോ. ഇങ്ങളൊക്കെ ഇതൊക്കെ പഠിക്കണ്ടേ. എല്ലാ കാലത്തും ചട്ടിപ്പത്തിരി ചുടാൻ ഉമ്മുണ്ടാവോ? ബിച്ചായിശേയിത്താത്ത പശുവിൻ പാലെടുത്ത് പഞ്ചസാരയിട്ട് നന്നായി ഇളക്കി വേറൊരു വലിയ സാനിലൊഴിച്ചു. ബാട്ടിയ തോലൊക്കെ ഇതിലിട്. പദം വരട്ടെ. അല്ലാ, രണ്ടാളും കൂടി ഇതുവരെ രണ്ടു തോലാ പരത്തീത്. ഇക്കണക്കിന് ഇതാവാൻ മോന്തിയാവോലോ. ഇല്ലുമ്മാ, ഇപ്പം പരത്തിത്തരാ. അവർ പണിക്ക് വേഗം കൂട്ടി. അടുപ്പ് പോണ്, ചെമ്പെടുത്ത് അടുപ്പത്ത് ബെക്ക്. അടുപ്പിൽ വെറുതെ തീ കത്തുന്നത് കണ്ടപ്പോൾ ബിച്ചായിശേയിത്താത്ത പറഞ്ഞു. നെയ്യിൽ പൊരിച്ചെടുത്ത വെള്ള കസ്കസും കിസ്മിസും ബദം നുറുക്കിയ കഷണങ്ങളും കൂട്ടിക്കുഴച്ച് പണ്ടമാക്കി ഒരു വലിയ കാസയിൽ മാറ്റിവെച്ചു. ബല്ലിമ്മാ, കോളായോ? കൽമേയിയുടെ മകൻ അബു അടുക്കളയിൽ കടന്നിട്ട് ചോദിച്ചു. എത്തിയോ? ആളെ തലപ്പിരാന്തെടുപ്പിക്കാണ്ട് അപ്പുറം പോയിരുന്നാട്ടെ. ഇത് ഇങ്ങക്കൊന്നും തിന്നാനല്ല, ഒരുത്തീല് കൊടുക്കാനാ. അപ്പം ഞമ്മക്കില്ലാല്ലേ? ബിച്ചായിശേയിത്താത്തയ്ക്ക് ഈറയാണ് പിടിച്ചത്.
എന്താ, ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ, അല്ല പിന്നെ. ഗ്രാമഫോണിൽ വന്ന ഒരു പാട്ടും മൂളിക്കൊണ്ട് ഒരു കഷണം ബദവും കടിച്ച് അബു പോയി. കൈമേയി കുറച്ചു നെയ്യിട്ട് വട്ടച്ചെമ്പെടുത്ത് അടുപ്പത്തു വച്ചു. നെയ്യുരുകിയപ്പോൾ കുറച്ചു നെയ്യ് ചെമ്പിൻ മൂട്ടിൽ ബാക്കിയാക്കി ശേഷിച്ചതു മുഴുവൻ കോരിയെടുത്ത് ഒരു തകരപ്പാട്ടയിലേക്കു പകർന്നു ചെമ്പു താഴെയിറക്കിവച്ചു. 20 തോലും പരത്തിക്കഴിയുമ്പോഴേക്ക് മണിക്കൂർ മൂന്നു നാല് കഴിഞ്ഞിരുന്നു. വേറെയും ചില കുട്ടികൾ അടുക്കളയിലേക്ക് വന്നു. കാസിയിൽ പണ്ടം കുഴച്ചുവച്ചതിൽ നിന്ന് ഒരു കഷണം ബദമെടുത്ത് ഉസ്മാൻ വായിലിട്ടു. ബിച്ചായിശേയിത്താത്ത അവനെ ഒരു നോട്ടം നോക്കി. ഇങ്ങളെല്ലാരും കൂടി പണിയെടുക്കാമന്നാല് ഇപ്പണി തീരൂല. ഒരു കണ്ടം ബദമെടുത്തില്ലേ, ഇഞ്ഞി അപ്പുറം പോയി കളിച്ചോളി. വേറൊരുത്തൻ ചോദിച്ചു, ഒരു കണ്ടം കിസ്മിസ്. മാവു പരത്തി തോലാക്കിയവരും പരത്തിയ തോല് ഓട്ടിലിട്ട് വാട്ടിയവളും എണീറ്റ് പത്തിരിപ്പലകകൾ മാറ്റിവച്ചപ്പോൾ ബിച്ചായിശേയിത്താത്ത ചോദിച്ചു, 20 തോല് തെകച്ചും ഇല്ലേ? അവർ ഒരിക്കൽ കൂടി എണ്ണി. ഉണ്ട്. ഇഞ്ഞി കയ്യാക്കത്തിന് ഒരാളിബ്ടെ നിന്നാ മതി. കൽമേയി നിന്നു. മറ്റു രണ്ടുപേർ അടുക്കളയിൽ നിന്നു പോയി. ബിച്ചായിശേയിത്താത്ത പാലിൽ പദം വരാനിട്ട് വാട്ടിയ രണ്ടു തോലുകൾ ഒന്നിനു മുകളിൽ മറ്റൊന്നായി നെയ്യുള്ള ചെമ്പിലിട്ടു. പണ്ടം ഇങ്ങോട്ടെടുക്ക്. കസ്കസും കിസ്മിസും ചേർത്തു കുഴച്ച പണ്ടം കൽമേയി എടുത്തു നീട്ടി. അട്ടിയായി വെച്ച രണ്ടു തോലിന്റെ മീതെ മൂപ്പത്തി കുറച്ചു പണ്ടം വിതറി. എന്നിട്ടു പഞ്ചസാരയും ഏലത്തിരിയും പനിനീരും ചേർത്ത് കലക്കി അടിച്ചുവച്ച കോഴിമുട്ടക്കൊഴുപ്പിൽ നിന്നും കുറച്ചെടുത്ത് പണ്ടത്തിന്റെ മേൽ പാർന്നു. ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. മുട്ട കലക്കിയത് തോലിന്റെ എല്ലാ ഭാഗത്തും എത്തിയോ? അതിന് മീതെ പിന്നെ ഒറ്റത്തോലാണ് എടുത്തുവച്ചത്. അതിനു മീതെയും പണ്ടമിട്ടു. മുട്ട കലക്കിയതും പാർന്നു. പടച്ചോനേ, ഇത് നന്നാക്കണേ, ആളുകളെക്കൊണ്ട് പറയിക്കരുതേ. അയ്യോ. ഏതോ കുട്ടി അടുക്കളവാതിൽക്കൽ നിന്ന് ചോദിച്ചു. ബിച്ചായിശേയിത്താത്ത അതു കേട്ടില്ല. അതെന്നല്ല, ലോകത്തിലെ മറ്റൊരൊച്ചയും കേട്ടില്ല. കണ്ണും ഖൽബും ആത്മാവും ഒക്കെ ചെമ്പിനകത്തു രൂപം പ്രാപിച്ചുവരുന്ന ചട്ടിപ്പത്തിരിയുടെ സൃഷ്ടികർമത്തിൽ തറച്ചു നിൽക്കുന്നു. കണ്ണോ മനസ്സോ ഒന്നു തെറ്റിയാൽ. കുപ്പായം വിയർപ്പിലൊട്ടി. നെറ്റിയുടെ രണ്ടറ്റങ്ങളിലും പളുങ്കിന്റെ മണിപോലെ വിയർപ്പിന്റെ തുള്ളികൾ ഉരുണ്ടുകൂടി നിന്നു. മനസ്സ് വട്ടച്ചെമ്പിനകത്തുമാത്രം വട്ടമിട്ടു പറക്കുന്നു.
നന്നായാൽ മതി റബ്ബേ. ബിച്ചായിശ്ശേരിത്താത്ത ആദ്യം ചെയ്തതു തന്നെ ആവർത്തിക്കുന്നു. നാലാമത്തെ തോല് വച്ചു. എല്ലാം ക്രമമനുസരിച്ചു നടക്കുന്നു. 19-ാമത്തെ തോലാണ്. 20 തികയുന്നു. നിവർന്നു നിന്ന് നോക്കി. ബാക്കിയുള്ള പണ്ടം മുഴുവൻ 20-ാമത്തെ തോലിന്റെ മുകളിൽ വിതറി. ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. എല്ലാം സമമായി പതിഞ്ഞിരിക്കുന്നു. മുട്ട കലക്കിയ സാൻ കയ്യിലെടുത്തു. അത് മുഴുവൻ വടിച്ച് അവസാനത്തെ തോലിനു മീതെ നടുവിൽ പാർന്നു. എല്ലാ ഭാഗത്തേക്കും ഒലിച്ച് സമമാകുന്നു. മൂപ്പത്തി ഒന്ന് നിവർന്ന് കൈ കുടഞ്ഞു. ഊർന്നു വീണ തട്ടം നേരെയാക്കി. എന്നിട്ട് ബിസ്മില്ലാ. വിറയ്ക്കുന്ന കൈകളോടെ ചെമ്പ് അടുപ്പത്തു കയറ്റുന്നു. മൂടിയെടുത്ത് ചെമ്പിന് മുകളിൽ വച്ചു. അടുപ്പിലെ ചകിരിത്തീയിൽ നിന്ന് കുറച്ചെടുത്ത് ചെമ്പിന് മുകളിലിട്ടു. പുതിയ ചകിരിയുമിട്ടു. അടുപ്പിലെ തീയൊന്ന് ഉള്ളോട്ടു തള്ളി. മാറിനിന്ന് അടിയിലും മുകളിലും തീ ശരിയായ നിലയിലാണോ എന്നു നോക്കി. ബറാബർ. റബ്ബേ, ഇത് നന്നാക്കണേ. നെറ്റിയിൽ ഉരുണ്ടുകൂടിയ വിയർപ്പുതുള്ളികൾ ചൂണ്ടുവിരൽ മടക്കി തുടച്ച് അവർ പ്രാർത്ഥനാഭാവത്തിൽ നിന്നു. നന്നാവും മോളേ, ഈ ബായിക്ക് വെറ്റിലടക്ക. ഇനിയൊന്നു മുറുക്കണം. പലഹാരങ്ങളുടെ താജ് പണിത ആ കൈകൾക്ക് ആശ്വാസം തോന്നി. മനസ്സിൽ നിറഞ്ഞ നിർവൃതി. പി. എ. മുഹമ്മദ് കോയയുടെ സുൽത്താൻ വീട് എന്ന കൃതിയിൽ നിന്നെടുത്ത ഭാഗം.